ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ മിൽമ പ്രോഡക്റ്റ്സ് മാത്രം കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ. അത് നമ്മുടെ തിരുവനന്തപുരത്തെ ചിറപ്പാലത്താണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ഷോപ്പിൽ കയറണമെന്ന് വിചാരിച്ച കേട്ടോ. റസ്ക്, ഗീ, payasam mix, biscuit, shakes, ice creams, milk, curd, cheese, butter, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മിൽമയുടെ ഐസ്ക്രീംസിനെയൊക്കെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ മിൽമയുടെ പാൽപേട. അതിൻ്റെ ഒരു പാക്കറ്റിന് 10 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് മേടിച്ചിട്ടുള്ള മിൽമ പ്രോഡക്ട്സ്. വീട്ടിലത്തേക്ക് ഒരു തൈരും പിന്നെ ബട്ടർ സ്കോച്ച് ഫ്ലേവേർഡ് മിൽക്കും 2 പേടയും 2 ചോക്ലേറ്റ്സും പിന്നെ വേറെ ഒരു ചോക്ലേറ്റ് കൂടെയാണ് ഞാൻ മേടിച്ചത്. മിൽമ ചോക്കോഫുൾ എന്ന് പറയുന്ന ഒരു ചോക്ലേറ്റിൻ്റെ 2 ഫ്ലേവേഴ്സാണ് കേട്ടോ, റെഡും ഓറഞ്ചും പാക്കിലായിട്ട് വരുന്നത്. ഒന്നിൽ നട്ട്സും പിന്നൊന്നിൽ ഓട്സ് ഒക്കെയാണ് വരുന്നത്. മിൽമ ഡെലിസ എന്ന് പറയുന്ന ഈ മിൽക്ക് ചോക്ലേറ്റിൻ്റെ പ്രൈസായിട്ട് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഞാനിത് കഴിച്ചു നോക്കിയപ്പോഴേ 30 രൂപ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കേണ്ട ടേസ്റ്റൊന്നും എനിക്ക് ഈ ചോക്ലേറ്റിൽ തോന്നിയില്ല കേട്ടോ. ഇതൊരു 10 അല്ലെങ്കിൽ 15 രൂപയ്ക്കായിരുന്നെങ്കിൽ നല്ല വർത്തായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. ഏകദേശം ഡയറി മിൽക്കിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ ബാറിന് വരുന്നത്. പിന്നെ ഡയറി മിൽക്കിൻ്റെ അത്ര സ്വീറ്റ്നെസ്സും ഇല്ല, കുറച്ചുകൂടെ ഡാർക്കർ ഫ്ലേവറാണ് വരുന്നത്. പിന്നെ ഞാൻ അടുത്ത ട്രൈ ചെയ്യാൻ പോകുന്നത് ബട്ടർ സ്കോച്ച് ഫ്ലേവേർഡ് മിൽക്കാണ് കേട്ടോ. ഈ ഫ്ലേവേർഡ് മിൽക്കിനും 30 ആണ് കേട്ടോ വരുന്നത്. ആദ്യം നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഒരു ഗ്ലാസ്സിലോട്ടങ്ങ് ഒഴിക്കാൻ പോവുകയാണേ. മിൽമ ജോയ് ഫ്ലേവേർഡ് മിൽക്സ് എന്നാണ് കേട്ടോ പറയുന്നത്. കുടിച്ചപ്പോൾ കിട്ടിയ ടേസ്റ്റിനെ കാട്ടിയും ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ കൂടുതലും എടുത്തത്. അപ്പോൾ നമുക്ക് മിൽമ ചോക്കോ ഫുൾ എന്ന ചോക്ലേറ്റ്സ് കഴിച്ച് നോക്കിയാലോ. ഒന്നിൽ വരുന്നത് നട്ട്സും മറ്റൊന്നിൽ ഫ്രൂട്ട്സും ആണേ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഓറഞ്ച് പാക്ക് അൺറാപ്പ് ചെയ്ത് നോക്കാം.
ഇതിൻ്റെ പുറമത്തെ ലെയർ കാണുമ്പോഴേ അറിയാമല്ലേ, നേരത്തെയും കാട്ടിയും നല്ല ഡാർക്കറായിട്ടുള്ളൊരു ചോക്ലേറ്റാണ്. അകത്തെ ഫില്ലിങ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് എനിക്കത്ര ഇഷ്ടപ്പെടാത്തത്. ഈ മിൽക്ക് പേടയുടെ കാര്യം പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കഴിക്കുന്ന ഐറ്റമാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഈ മിൽക്ക് പേട കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്ത് നമ്മുടെ ഹംഗ്രിയേഴ്സ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രണ്ടാമത്തെ ഫ്ലേവറിലുള്ള ചോക്കോഫുൾ ചോക്ലേറ്റ് കഴിച്ചു നോക്കി കേട്ടോ. ഫസ്റ്റിൽ വന്നത് നട്ട്സും രണ്ടാമത്തേൽ ഫ്രൂട്ട്സും ആണ്.